ഈ K T Jaleel factor ഇപ്പോഴും അദ്ദേഹത്തിന്റെ പബ്ലിക് ഇമേജ് അതവിടെ നിൽക്കട്ടെ, പക്ഷേ ഇന്റേണൽ കാര്യങ്ങൾ നീക്കുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ ഈ സാമുദായിക നീക്കുപോക്കുകൾ അല്ലെങ്കിൽ സാമുദായിക സംഘടനാ നേതാക്കളുമായുള്ള നീക്കുപോക്കുകൾക്ക് ഇപ്പോഴും അദ്ദേഹം വിരുദ്ധൻ തന്നെയല്ലേ?
അല്ല, വിരുദ്ധനാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ അദ്ദേഹത്തിൻ്റെ വിരുദ്ധമൊന്നും അല്ല അത്. അത് സി പി എമ്മിനും അത് അതുപോലെ തന്നെ ഈ മുസ്ലിം മത നേതാക്കന്മാരുടെ ഇടയിൽ ഒരു ഒരു പാലം വേണ്ടിയിരുന്നു. അപ്പോൾ ഈ ജലീൽ ഈ ലീഗിലായിരുന്ന സമയത്താണ് എ പി അബൂബക്കർ മുസ്ലിയാരായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നത്. അത് എളമരം കരീംക്ക അങ്ങനെയുള്ള ആളുകളാണ് അതിന് പിന്നിൽ. ഈ ജലീലിൻ്റെ ഒരു കാര്യം വെച്ചാൽ ജലീൽ എവിടെയും കയറി ചെല്ലാം, അല്ല പാർട്ടിക്കാരനല്ലോ. ഇപ്പോൾ എളമരം കരീംക്ക സ്ഥലത്ത് കയറി ചെല്ലുന്ന ഒരു പ്രശ്നമുണ്ട്. കരീംക്ക ഇപ്പോൾ സഖാവാണ്, കേന്ദ്ര കമ്മിറ്റി മെമ്പറാണ്. ജലീലിന് ആ പ്രശ്നമില്ല, എവിടെയും കയറി ചെല്ലാം. ജലീലിന് നേരെ കയറി അസ്സലാമു അലൈക്കും അറിയാം. അത് കരീംക്കാക്ക് കുറച്ച് ബുദ്ധിമുട്ടായി. കരീംക്ക ഒന്ന് മൂപ്പരെ പല പക്കാ സെക്യുലറാണ് മൂപ്പര്. മൂപ്പര് അങ്ങനെ അഭിനയിക്കാനൊന്നും നിൽക്കില്ല. പിന്നെ ആരെങ്കിലും സലാം പറഞ്ഞാൽ തിരിച്ചു പറയുന്നല്ലാതെ അങ്ങോട്ട് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇവർക്ക് രണ്ടു കൂട്ടർക്കും ഒരേപോലെ സ്വീകാര്യനായ ഒരാളാണ് ജലീൽ. പിന്നെ ജലീലിന് വേറെ ഒരുപാട് സി പി എമ്മിന് ഇതുവരെ അപ്രാപ്യമായ ഒരുപാട് സോഴ്സുകളെ സി പി എമ്മിന് അനുകൂലമായി കൊണ്ടുവരാൻ പറ്റും. അതിന് ഇൻ ഡീറ്റെയിൽ ഞാൻ പോകുന്നില്ല. അത് സി പി എമ്മിന് ഇലക്ട്രോൾ പൊളിറ്റിക്സിന് ഗുണ ഗുണകരമാണ്. പക്ഷേ ഇലക്ട്രോൾ പൊളിറ്റിക്സിൽ ഗുണകരമാകുമ്പോൾ തന്നെ ലോങ് ടൈം പൊളിറ്റിക്സ് ആ ഗുണകരമാണെന്ന് എനിക്കറിയില്ല. ഏതായാലും മലബാറിൽ, എസ്പെഷ്യലി തെക്കൻ മലബാറിൽ എൽ ഡി എഫിലെ മുസ്ലിം കാൻഡിഡേറ്റുകളെ, പക്കാ പാർട്ടിക്കാരല്ലാത്ത മുസ്ലിം കാൻഡിഡേറ്റ്സിനെ നിർണ്ണയിക്കുന്നതിൽ ജലീൽ ഒരു അവസാന വാക്കാന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ജലീലിൻ്റെ അഭിപ്രായം അറിയാതെ ചെയ്യില്ല എന്നാണ് എനിക്ക് പലപ്പോഴും എൻ്റെ എനിക്ക് പലപ്പോഴും അതിൻ്റെ ഉള്ളിൽ നിന്ന് എൻ്റെ ഒരു നിരീക്ഷണമാണത്. പക്ഷെ പക്ക എളമരം കരീംക്കാനെ ഫീൽഡ് ഫീൽഡ് ചെയ്യണമെങ്കിൽ ജലീലിനോട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് ഫീൽഡ് ചെയ്തിരിക്കും. ഇപ്പോൾ റിയാസിനെ ഫീൽഡ് ചെയ്യണമെങ്കിൽ ആവശ്യമില്ല. പക്ഷേ ഒരു പൊതുസമ്മതനായ ഒരാളെയൊക്കെ നിർത്തുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഭയങ്കര കോമ്പറ്റീഷൻ നടക്കുന്ന സ്ഥലത്ത് ഒരു പുതിയൊരു പാർട്ടി കാൻഡിഡേറ്റ് നിർത്തുമ്പോൾ കാൻഡിഡേറ്റ് മുസ്ലിം ആണെങ്കിൽ അതെനിക്കൊന്ന് ജലീലിനെ കൂടി അഭിപ്രായം അന്വേഷിച്ചിട്ടേ ഇപ്പം ചെയ്യാറുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഈ
മലബാറിലെ മുസ്ലിംസ് പണ്ടത്തെ പോലെ ഭീരല്ലാത്ത ആളുകൾ നിങ്ങൾക്ക് അറിഞ്ഞൂടായിട്ടാ. പണ്ടൊക്കെ നമ്മളൊക്കെ കുടുംബത്തിലാണ് വിദ്യാഭ്യാസമുള്ള ആൾ, ഇപ്പോഴാന്നല്ല. ഇപ്പോൾ പാവപ്പെട്ട കുടുംബത്തിലെ പിള്ളേരൊക്കെ തന്നെ അമേരിക്കയിലും കാനഡയിലൊക്കെ. അവരിപ്പം കോട്ടയം ക്രിസ്ത്യാനികളെക്കാളും വീരമുള്ള ആളുകളാണ്.
ഇ ടി അല്ലെങ്കിൽ പിന്നെ ഇ ടി മാറുന്നെന്ന് വിചാരിക്കുക.
ആര്?
ഇപ്പം മൂന്ന് തവണയായി കുറേ കൂടെ പ്രായം, എന്നാലും അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ കിട്ടൊന്നും മാറത്തില്ല.
അല്ലല്ല, മൂപ്പര് എനിക്കൊന്ന് മണ്ഡലം മാറാൻ ശ്രമിക്കുന്നുണ്ടോ.
അഥവാ അത് മണ്ഡലം മാറാൻ ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അങ്ങനെയാണെങ്കിൽ പൊന്നാനിയിൽ ആരെ കിട്ടും എന്നുള്ളതാണ്.
ഇൻ കേസ്.
പൊന്നാനി എനിക്ക് ഫിറോസ് ആയിരിക്കാം കുറച്ചും കൂടി ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ള, കാരണം സി പി എം അങ്ങനെ സ്ഥാനാർത്ഥി ചെയ്തേ ഫിറോസ് മതി. ഫിറോസിന് ഇംഗ്ലീഷ് അറിയാം, അത്യാവശ്യം ഹിന്ദി അറിയാം, ആ വൈബ്രൻ്റ് വൈബ്രൻ്റ് ആണ് ഫിറോസ്. അവിടെ അടുത്ത് തന്നെ തനൂര് മത്സരിക്കുകയും ചെയ്താണല്ലോ. അപ്പോൾ എനിക്കത് ഫിറോസ് ആവാനാണ് സാധ്യത. പിന്നെ ലീഗാണ് പറയുന്നത്. ലീഗിനെ പറ്റി നമുക്കൊരു ചുക്കും അറിയില്ല. തങ്ങളുടെ ഫാമിലി അവസാനം എന്ത് തീരുമാനം വരുമെന്നൊന്നും പറയാൻ പറ്റില്ല.